ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ബോർഡിനെ അടക്കം പ്രതിക്കൂട്ടിലാക്കുന്ന പലവിധ വീഴ്ചകൾ കഴിഞ്ഞ ദിവസം അക്കമിട്ട് ഹൈക്കോടതി പറഞ്ഞു, വീണ്ടും വിരൽ ചൂണ്ടിയിരിക്കുന്നു. അതോടെ പിന്മാറുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ മുന്നിലില്ലായിരുന്നു. കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ PA കൂടിയായിരുന്നു എ സമ്പത്ത്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന്റെ പേര് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ദേവസ്വം ബോർഡിലെ CPI പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണനെ പരിഗണിക്കുന്നതായുള്ള വിവരവും കിട്ടുന്നുണ്ട്. CPI സംസ്ഥാന കൗൺസിൽ അംഗവും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ് വിളപ്പിൽ രാധാകൃഷ്ണൻ. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പുതിയ ഭരണസമിതിയെ നിശ്ചയിക്കും. ഇപ്പോഴുള്ള ഭരണസമിതിയുടെ അവസാന യോഗം അത് 11-ാം തീയതിയായിരിക്കും ചേരുക. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം കവർന്നതിനാൽ 2 കേസുകളാണിപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. 2 കേസുകളിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. പ്രതിപട്ടികയിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരായിട്ടുള്ള മുരാരി ബാബുവും സുധീഷ് കുമാറും അറസ്റ്റിലായിട്ടുണ്ട്. മറ്റ് ആരെയൊക്കെ അറസ്റ്റ് ചെയ്യണമെന്ന കാര്യത്തിൽ അന്വേഷണ സംഘം ഇപ്പോൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില സാങ്കേതിക വശങ്ങൾ കൂടി തന്നെയാണ് പരിശോധിക്കുന്നത്. കട്ടിളപ്പടി കേസിൽ 3 മുതലുള്ള പ്രതികൾ അന്നത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരാണ്. മൂന്നാം പ്രതി അന്നത്തെ ദേവസ്വം കമ്മീഷണറും നാലാം പ്രതി തിരുവാഭരണ കമ്മീഷണറുമാണ്. Executive officer, administrative officer, assistant engineer എന്നിവരും 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളും ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഇന്നലെ പരിഗണനയിലെത്തിയപ്പോൾ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷമായ വിമർശനം ഹൈക്കോടതി ഉയർത്തിയതും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു. 2025 ജൂലൈ 28 വരെയുള്ള മിനിറ്റ്സ് അത് ക്രമരഹിതമാണെന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചു. സെപ്റ്റംബറിൽ ദ്വാരപാലകപ്പാളി കൊണ്ടുപോയ സമയത്തും മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തുന്നതിൽ വീഴ്ച വരുത്തിയിരുന്നു. എന്തിനു വേണ്ടി, എന്ത് മറച്ചു പിടിക്കാൻ? ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാനുള്ള അളവെടുക്കാൻ നന്ദൻ എന്ന ഒരാശാരിയെ പോറ്റിയായിരുന്നു നിയോഗിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിലെയും വാതിൽപ്പാളിയും ഒക്കെ ഇളക്കി മാറ്റിയായിരുന്നു അന്ന് ആ അളവെടുത്തത്. നട തുറന്നിരുന്ന സമയത്ത് മേൽശാന്തിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ അളവെടുപ്പ്. ഇതിന് ദേവസ്വം ബോർഡ് രേഖാമൂലമുള്ള അനുമതി കൊടുത്തിട്ട് പോലുമില്ലായിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഇടപാടുകൾ, ഇതൊക്കെ തന്നെയാണ് സംശയാസ്പദമായി ഇന്ന് മാറുന്നത്. വിശ്വാസ്യതയില്ലാത്ത പോറ്റിയെ ദേവസ്വം ഉദ്യോഗസ്ഥർ എന്തിനു വിശ്വസിച്ചു എന്നുള്ള ചോദ്യമാണ് ന്യായമായി ഹൈക്കോടതി ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് SIT സംഘം സമർപ്പിച്ച അപേക്ഷയിൽ ദേവസ്വം കമ്മീഷണറുടെയും ജീവനക്കാരുടെയും അംഗങ്ങളുടെയും പങ്ക് വളരെ വ്യക്തമാണ്. ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിൽ പതിച്ചിരുന്ന സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നത് ഒഴിവാക്കി ചെമ്പുപാളികൾ എന്ന് മാത്രമാക്കി. 2019 മാർച്ച് 19-ന് ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതിയുടെ ശുപാർശ അനുസരിച്ച് 42.10 കിലോ തൂക്കമുള്ള പാളികൾ അനധികൃതമായി 2019 മെയ് 18-ന് ഇളക്കിയെടുത്ത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു എന്നാണ് കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നത്. 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടുകൂടി 4 മുതൽ 7 വരെ പ്രതികൾ ഇത് ചെയ്തെന്നാണ് പറയുന്നത്. പ്രതികൾ പരസ്പരം സഹായിച്ചാണ് സ്വർണം കൈക്കലാക്കി ദേവസ്വം ബോർഡിനെ വഞ്ചിച്ചതെന്നും അപേക്ഷയിൽ പറയുന്നു.
ചെന്നൈയിലെത്തിയ സമയത്ത് ദേവസ്വം ഉദ്യോഗസ്ഥർ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. 2025-ൽ സ്വർണ്ണപാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ അടിയന്തര സാഹചര്യമുണ്ടാക്കി. ഹൈക്കോടതി ഉത്തരവും അതുപോലെ തന്നെ ദേവസ്വം മാനുവലും ബോർഡ് അധികൃതർ ബോധപൂർവം ലംഘിച്ചു, കണ്ടില്ല എന്ന് നടിച്ചു. ഈ സാഹചര്യത്തിൽ ബോർഡിനെ ഇനിയും തുടരാൻ അനുവദിച്ചാൽ കോടതിയിൽ നിന്നടക്കം കൂടുതൽ തിരിച്ചടിക്ക് കാരണമായേക്കുമെന്ന ആശങ്ക സർക്കാരിന് തന്നെയുണ്ട്.